പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഗൂഗിൾ വഴി പേ ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. അർഹതപ്പെട്ട കൈകളിലല്ലാതെ പണം എത്തിച്ചേരാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. പേ പിടിച്ച പണം. ഈ കഥ കേൾക്കൂ. ഹലോ, ജാനകി അമ്മയല്ലേ? ഞാൻ ശങ്കുവിൻ്റെ കൂട്ടുകാരനാണ്. ശങ്കു ഒരു അപകടം പറ്റി ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. അത്യാവശ്യമായി കുറച്ചു പണം അയക്കണം. ജാനകി മുയലിന് പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് ഒരു കോൾ വന്നു. അവർ വേഗം മകൻ ശങ്കുവിനെ വിളിച്ചു. ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണ് മറുപടി ലഭിച്ചത്. മുയലമ്മ ആകെ ഭയന്ന് അയൽവക്കത്തെ ജിങ്കി മാൻകുട്ടിയോട് ചോദിച്ചു, മോളെ, നമ്മുടെ ശങ്കുവിന് എന്തോ അപകടം പറ്റിയിട്ടുണ്ട്. അവൻ ഹോസ്പിറ്റലിലാണ്. ഉടൻ കുറേ പണം അയക്കണമെന്ന് പറഞ്ഞു അവൻ്റെ കൂട്ടുകാരൻ വിളിച്ചു. മുയലമ്മ ആധിയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നു. ഒടുവിൽ ഒരിടത്ത് തളർന്നിരുന്നു. ഉടൻ തന്നെ ആദ്യത്തെ നമ്പറിൽ നിന്ന് വീണ്ടും കോൾ വന്നു. മുയലമ്മ ഫോൺ ജിങ്കിയുടെ കയ്യിൽ കൊടുത്തു. അമ്മേ, ഉടൻ 1,00,000 രൂപ കെട്ടിവയ്ക്കണം. ഞാനൊരു നമ്പർ അയക്കാം, അതിലേക്ക് ഗൂഗിൾ പേ ചെയ്താൽ മതി. മറുപടി നൽകിയത് ജിങ്കിയാണ്. ഏത് ഹോസ്പിറ്റലിലാണ് ശങ്കുചേട്ടൻ? എവിടെയാണ് ഞങ്ങൾ വരേണ്ടത്? എങ്ങനെയാണ് പണം അയക്കേണ്ടത്? നിങ്ങളുടെ ഗൂഗിൾ നമ്പറാണോ? തുടരെ തുടരെ ജിങ്കി ചോദിച്ചെന്നോ ചോദ്യങ്ങൾക്ക് മറുപടി ലഭിച്ചില്ല. പെട്ടെന്ന് കോൾ കട്ട് ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ശങ്കു അമ്മയെ വിളിച്ചു. അമ്മ എന്തിനാ വിളിച്ചേ? റേഞ്ചില്ലായിരുന്നു. മോനെ, നീ എവിടെയാ? എത്ര നേരമായി ഞാൻ വിളിക്കാൻ നോക്കുന്നു. നിനക്ക് അപകടം പറ്റിയെന്ന് കേട്ട് ഞാൻ ആകെ തളർന്നിരിക്കുകയായിരുന്നു. അമ്മയുടെ ചോദ്യവും കിതപ്പും കേട്ടപ്പോൾ ശങ്കുവിനും ഭയമായി. അവൻ വേഗം വീട്ടിലേക്ക് മടങ്ങിയെത്തി. എന്താ അമ്മ, എന്താ ഉണ്ടായത്? ജാനകി മുയൽ വിവരങ്ങൾ പറഞ്ഞു. ശങ്കു ആ നമ്പറിലേക്ക് വിളിച്ചു നോക്കി. താങ്കൾ ഡയൽ ചെയ്ത നമ്പർ നിലവിലില്ല എന്ന മറുപടിയാണ് ലഭിച്ചത്. ശങ്കു ഉടൻ സൈബർ സെല്ലിലുള്ള സുഹൃത്തായ കേശുവിനെ വിളിച്ച് വിവരങ്ങൾ അറിയിച്ചു. നമ്പർ പരിശോധിച്ചപ്പോൾ അത് കുറച്ചപ്പുറത്ത് താമസിക്കുന്ന ഡിങ്കു കുറുക്കനാണ്. പോലീസ് സ്റ്റേഷനിലേക്കും വിവരമറിയിച്ചു. ആ, ഇത് ഇവൻ്റെ സ്ഥിരം നമ്പറാണ്. പലരെയും വിളിച്ച് ആധുനിക മാർഗത്തിൽ ഗൂഗിൾ പേ വഴി പണം തട്ടാനുള്ള സൂത്രപ്പണി അവനറിയാം. പ്രത്യേകിച്ച് പ്രായമുള്ളവരെ പറ്റിക്കാൻ എളുപ്പമാണല്ലോ. ഞങ്ങൾ നോക്കിക്കൊള്ളാം. ഇനി നിങ്ങൾ സൂക്ഷിക്കണം, പ്രത്യേകിച്ച് ഫോൺ കൈകാര്യം ചെയ്യുമ്പോൾ.
പരിചയമില്ലാതെ ആര് വിളിച്ചാലും വളരെ ശ്രദ്ധിച്ചു വേണം സംസാരിക്കാൻ. നിങ്ങളുടെ രഹസ്യവിവരങ്ങൾ അവർ തന്ത്രത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കും. OTPയും പാസ്വേഡും ഒന്നും ആരോടും പറഞ്ഞു കൊടുക്കരുത്. ഗൂഗിൾ പേ ശ്രദ്ധിച്ച് മാത്രമേ ചെയ്യാവൂ. കേശുവും ഇത് തന്നെയാണ് പറഞ്ഞത്. ശങ്കു മറുപടി നൽകി. അതുപോലെ പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് വരുന്ന ലിങ്കുകൾ ഒരിക്കലും തുറന്നു നോക്കരുത്. മറ്റുള്ളവർക്ക് കൈമാറുകയും ചെയ്യരുത്. സ്റ്റേഷനിലെ സൈബർ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ലംബുമാൻ പറഞ്ഞു. മോനെ, ഈ ഫോൺ നീ കൊണ്ടുപോക്കോ. അമ്മയ്ക്ക് ഫോണും വേണ്ട, ഒന്നും വേണ്ട. മനസമാധാനം പോയി. ഫോൺ ഉപേക്ഷിക്കുകയൊന്നും വേണ്ടമ്മേ. അനാവശ്യമായ ഇടപാടുകൾ നടത്താതിരുന്നാൽ മതി. പരിചയമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ 2 വട്ടമല്ല 100 വട്ടം ആലോചിക്കണം. നമ്മുടെ രഹസ്യവിവരങ്ങൾ ആർക്കും പറഞ്ഞു കൊടുക്കരുത്. പിന്നെ ആരെങ്കിലും ഫോർവേഡ് ചെയ്യുന്ന സകല ചരിത്രവും ശരിയാണെന്ന് വിശ്വസിക്കുകയും ചെയ്യരുത്. കൈമാറാനും പാടില്ല. കേശു പറഞ്ഞത് അമ്മ തലകുലുക്കി സമ്മതിച്ചു. അതുപോലെ ഗൂഗിൾ പേ വഴി പണം പേ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. പേ പിടിച്ചവരുടെ കയ്യിലെത്താൻ സാധ്യതയുണ്ട് അല്ലേ? അമ്മ ഒന്നും മനസ്സിലാവാതെ തലകുലുക്കി.